സഹയാത്രിക സഹയാത്രിക.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. സഹയാത്രികയിൽ ഇന്നാദ്യം ആനീസ് ഷാൻഡി എഴുതി അവതരിപ്പിക്കുന്ന കവിതകളാണ്. ആദ്യം വന്ധ്യമേഘങ്ങൾ.
അനപത്യതാ ദുഃഖമുള്ളിലേറ്റി അലയുന്നു ഞാനിന്നും മേഘമായി. അനപത്യതാ ദുഃഖമുള്ളിലേറ്റി അലയുന്നു ഞാനിന്നും മേഘമായി. പെയ്യുവാനാകില്ല പെയ്യാതിരിപ്പാനും പെയ്തൊഴിയാനായി കൊതിച്ചിരിപ്പൂ. പെയ്യുവാനാകില്ല പെയ്യാതിരിപ്പാനും പെയ്തൊഴിയാനായി കൊതിച്ചിരിപ്പൂ. കടലിൽ നിന്നൊരു തുള്ളി കയ്യെത്തും ദൂരത്ത് കരിമേഘമാകാൻ കൊതിച്ചു നിൽപ്പൂ. കടലിൽ നിന്നൊരു തുള്ളി കയ്യെത്തും ദൂരത്ത് കരിമേഘമാകാൻ കൊതിച്ചു നിൽപ്പൂ. മരമില്ല താങ്ങുവാൻ കോൺക്രീറ്റു കാടെങ്ങും മഴയായെങ്ങനെ താഴേക്കു വീഴുവാൻ. മരമില്ല താങ്ങുവാൻ കോൺക്രീറ്റു കാടെങ്ങും മഴയായെങ്ങനെ താഴേക്കു വീഴുവാൻ. മരമില്ല ജലമില്ല ഹരിതാഭയുമില്ല മണ്ണിതിലൊരു നന്മ കാൺമാനുമില്ല. മരമില്ല ജലമില്ല ഹരിതാഭയുമില്ല മണ്ണിതിലൊരു നന്മ കാൺമാനുമില്ല. ഭൂമി തൻ ഗർഭപാത്രം തുരന്നിട്ടും പാതാളമെത്തിയിട്ടും ദാഹജലമില്ല. ഭൂമി തൻ ഗർഭപാത്രം തുരന്നിട്ടും പാതാളമെത്തിയിട്ടും ദാഹജലമില്ല. പാലാഴി വീണ്ടും കടഞ്ഞാലൊരു പക്ഷേ പ്ലാസ്റ്റിക്കിൻ കാളകൂടം കിനിഞ്ഞാലോ.
പാലാഴി വീണ്ടും കടഞ്ഞാലൊരു പക്ഷേ പ്ലാസ്റ്റിക്കിൻ കാളകൂടം കിനിഞ്ഞാലോ. പാനം ചെയ്യുവാൻ കണ്ഠത്തിലേറ്റുവാൻ പാരിടം രക്ഷിപ്പാൻ ആരുയിർക്കൊള്ളും. പാനം ചെയ്യുവാൻ കണ്ഠത്തിലേറ്റുവാൻ പാരിടം രക്ഷിപ്പാൻ ആരുയിർക്കൊള്ളും. മുട്ടയിട്ടടവച്ചു വിരിയാൻ കിളിയമ്മ മരച്ചില്ല തേടി അലഞ്ഞിടവേ. മുട്ടയിട്ടടവച്ചു വിരിയാൻ കിളിയമ്മ മരച്ചില്ല തേടി അലഞ്ഞിടവേ. മരമില്ല ജലമില്ല ഹരിതാഭയുമില്ല മന്നിതിയിലൊരു നന്മ കാൺമാനുമില്ല. മരമില്ല ജലമില്ല ഹരിതാഭയുമില്ല മന്നിതിയിലൊരു നന്മ കാൺമാനുമില്ല. കാറ്റിൻ്റെ കൈകളിലൂയലാടി കാർമേഘത്തുണ്ടായി പറന്നുയർന്ന്. കാറ്റിൻ്റെ കൈകളിലൂയലാടി കാർമേഘത്തുണ്ടായി പറന്നുയർന്ന്. ചന്നം പിന്നമായി താഴേക്കു വീഴുവാൻ, ചന്നം പിന്നമായി താഴേക്കു വീഴുവാൻ ചന്തത്തിലെങ്ങും ഒഴുകിപ്പരക്കുവാൻ. ആദ്യ മഴയിലെ ആലിപ്പഴമായിട്ടാ കുഞ്ഞുമക്കൾക്കങ്ങുത്സവമേകുവാൻ. ആദ്യ മഴയിലെ ആലിപ്പഴമായിട്ടാ കുഞ്ഞുമക്കൾക്കങ്ങുത്സവമേകുവാൻ. വിത്തിൻ മുള പൊട്ടി ഹരിതാഭയേകുവാൻ വീണ്ടും കൊതിക്കും നീ വന്ധ്യമേഘഗർഭം. വിത്തിൻ മുള പൊട്ടി ഹരിതാഭയേകുവാൻ വീണ്ടും കൊതിക്കും നീ വന്ധ്യമേഘഗർഭം. പെയ്യുവാനാവാത്ത മേഘത്തിൻ നൊമ്പരം പെയ്തൊഴിയാതെ മാറുമോ മായുമോ? പെയ്യുവാനാവാത്ത മേഘത്തിൻ നൊമ്പരം പെയ്തൊഴിയാതെ മായുമോ മാറുമോ? പെയ്യുവാനേറെ കൊതിയെനിക്കെങ്കിലും പെയ്യുവാനാകില്ല മാപ്പെനിക്കേകുക. പെയ്യുവാനേറെ കൊതിയെനിക്കെങ്കിലും പെയ്യുവാനാകില്ല മാപ്പെനിക്കേകുക.
വേനൽ വിലാപം.
കാലങ്ങളേറെ തപം ചെയ്തിരിപ്പു ഞാൻ, കനൽക്കാടു മാത്രം എനിക്കു ചുറ്റും. ചുട്ടുപഴുത്ത മണൽക്കാടിനപ്പുറം ചരലിൻ്റെ കൂമ്പാരമൊന്നു മാത്രം. ഒരു മഴത്തുള്ളിയൻ ചുണ്ടിലിന്നിറ്റുമോ, ഒരു തുള്ളി ദാഹനീർ ആരെനിക്കേകുമോ? ഒരു മഴത്തുള്ളിയൻ ചുണ്ടിലിന്നിറ്റുമോ, ഒരു തുള്ളി ദാഹനീർ ആരെനിക്കേകുമോ? കരിയിലയ്ക്കടിയിലായി ഒരു കിളിക്കുഞ്ഞുണ്ട് കരയുന്നു കൊക്കു പിളർത്തി ഒരു മാത്ര നിശ്ചലമായതും ഞൊടിയിടയ്ക്കുള്ളിലായി നിശ്ചയം കേൾക്കുന്നതമ്മതൻ രോദനം. കരിയിലേക്കടിയിലായി ഒരു കിളിക്കുഞ്ഞുണ്ട് കരയുന്നു കൊക്കു പിളർത്തി ഒരു മാത്ര നിശ്ചലമായതും ഞൊടിയിടയ്ക്കുള്ളിലായി നിശ്ചയം കേൾക്കുന്നതമ്മതൻ രോദനം. പേക്കോലമാകിയ പയ്യും കിടാവുമി പച്ചപ്പു തീണ്ടാ മലഞ്ചെരുവിൽ അലയുന്നൊരു കൊടി പുല്ലിനായി ചുറ്റിനും വലയുന്നു തുള്ളി കുടിനീരിനായി. പേക്കോലമാകിയ പയ്യും കിടാവുമി പച്ചപ്പു തീണ്ടാ മലഞ്ചെരുവിൽ അലയുന്നൊരു കൊടി പുല്ലിനായി ചുറ്റിനും വലയുന്നു തുള്ളി കുടിനീരിനായി. മുല ചുരത്താനില്ല നൊമ്പരത്തോടമ്മ മുകരുന്നു കുഞ്ഞിനെ തകരുന്ന ചങ്കുമായി. മുല ചുരത്താനില്ല നൊമ്പരത്തോടമ്മ മുകരുന്നു കുഞ്ഞിനെ തകരുന്ന ചങ്കുമായി. മാമരമെല്ലാം മുറിച്ചു മുടിച്ചിട്ട് മാമല നാടിൻ്റെ മാനസം കീറിയിട്ട് കോൺക്രീറ്റു കാടുകൾ കാവുമോ പാരിൻ്റെ കുടിനീരിനായുള്ള സങ്കടം മാറ്റുവാൻ. വിണ്ടുകീറി വരണ്ട വയലിലെ വിത്തുകൾ കൺപൂട്ടി എന്നേ ഉറക്കമായി. വിണ്ടുകീറി വരണ്ട വയലിലെ വിത്തുകൾ കൺപൂട്ടി എന്നേ ഉറക്കമായി. വെയിൽ കടുത്തല്ലോ മല കരിഞ്ഞല്ലോ വിളയുണങ്ങി പുഴ കരഞ്ഞുവല്ലോ. വെയിൽ കടുത്തല്ലോ മല കരിഞ്ഞല്ലോ വിളയുണങ്ങി പുഴ കരഞ്ഞുവല്ലോ. വരുമോ ഭഗീരഥ ഇനിയും ഒഴുക്കുമോ, വിണ്ടുണങ്ങും ഭൂമി ഹരിതാഭമാക്കുമോ?
വരുമോ ഭഗീരഥ ഇനിയും ഒഴുക്കുമോ? വിണ്ടുണങ്ങും ഭൂമി ഹരിതാഭമാക്കുമോ? വരളുന്ന നാടിൻ്റെ തളരുന്ന ജീവന്റെ രുധിരം കുടിക്കാതെ താണ്ഡവമാടാതെ, വരളുന്ന നാടിൻ്റെ തളരുന്ന ജീവന്റെ രുധിരം കുടിക്കാതെ താണ്ഡവമാടാതെ, പ്രകൃതി തൻ ദേവതേ തൃക്കണ്ണടയ്ക്കുക, കുളിർഗംഗയൊഴുക്കുക. മാലോകർ തന്നെ ജിഹ്വയിലിത്തിരി നെറിവിൻ്റെ ദാഹനീരിറ്റിച്ച് മോക്ഷം കൊടുക്കുക. പ്രകൃതി തൻ ദേവതേ തൃക്കണ്ണടയ്ക്കുക, കുളിർഗംഗയൊഴുക്കുക. മാലോകർ തന്നെ ജിഹ്വയിലിത്തിരി നെറിവിൻ്റെ ദാഹനീരിറ്റിച്ച് മോക്ഷം കൊടുക്കുക. മൃതസഞ്ജീവനി ഇവരിൽ ചൊരിയുക. പുലരട്ടെ ഇവിടെയൊരു നവഭാരതം, പുലരട്ടെ ഇവിടെയൊരു നവഭാരതം.
ആനീസ് ഷാൻഡി എഴുതി അവതരിപ്പിച്ച കവിതകളാണ് നിങ്ങൾ കേട്ടത്. സഹയാത്രികയിൽ ഇനി ഒരു കഥയാണ്. ഇ എ ഹവ്വ എഴുതി അവതരിപ്പിക്കുന്നു. ഉത്തരം മുറിഞ്ഞ ചോദ്യങ്ങൾ.
പെരിയാറിന്റെ നെഞ്ചാഴത്തിലേക്ക് ഊർന്നുവീണ മിഴിത്തുള്ളികൾ അലയടുക്കിന്റെ കളിയൊച്ചയും കാൽത്തളക്കിലുക്കവും നിശബ്ദമാക്കി. ഓലപ്പീലികളിൽ ഊയലാടി വന്ന കാറ്റും തെല്ലൊന്ന് പകച്ചുപോയി. ശ്വാസമടക്കി വൃക്ഷത്തലപ്പുകൾ മൂകത പേറി നിന്നു. നീലാംബരം വിളറി വെളുത്തു. നഷ്ടവസന്തങ്ങളുടെ നെടുവീർപ്പിൽ തെന്നൽ പോലും വീശാൻ മറന്ന പോലെ ഇലകൾ ഇളകിയാടാനും. കുഞ്ചാക്കന്റെ പതിവ് ചോദ്യത്തിന് കാതോർത്തുകൊണ്ടാണ് ഹംസാക്ക എന്നും അതുവഴി കടന്നുപോയിരുന്നത്. ഒരു പതിവ് ചോദ്യം, കുളിക്കാൻ പോവേണോ? ഹംസാക്ക ഒന്ന് ചരിഞ്ഞു നോക്കി ചിരിച്ചുകൊണ്ട് പറയും, അതേ കുഞ്ചാക്ക. കുഞ്ചാക്കൻ പാതയോരത്ത് ചെരുപ്പുകുത്തിയായി എത്തിയിട്ട് കുറേ വർഷമായി. ആലുവപ്പുഴയിലേക്ക് കുളിക്കാനും ബലിയിടാനും വരുന്നവരുടെ കാലളവുകൾ കൃത്യമായെന്ന പോലെ കുഞ്ചാക്കൻ തുകൽപ്പായയിൽ കൈയളവുകളിൽ ചെരുപ്പുകൾ തുന്നിക്കൊടുക്കും. പൊട്ടിയ ചെരുപ്പുകൾ കേടുതീർത്ത് കൊടുക്കുകയും ചെയ്യും. അയാൾ എവിടെ നിന്ന് വന്നെന്നോ നാടോ വീടോ ഏതെന്നോ ആ ദേശക്കാർക്ക് അറിയുകയുമില്ല. എന്നിരുന്നാലും ഒരു ചോദ്യം കൊണ്ട്, ഒരു പുഞ്ചിരി കൊണ്ട് അയാൾ ആ നാട്ടുകാർക്കും യാത്രക്കാർക്കു പോലും സുപരിചിതനാണ്. ഹംസാക്കയോടുള്ള പതിവ് ചോദ്യവും മറുപടിയും കേൾക്കുമ്പോൾ കൊച്ചായൻ പറയും, ഹംസാക്ക ഇയാൾക്ക് വട്ടുണ്ടോ? എന്നും ഇതന്നെ ചോദ്യം. ഹംസാക്ക അതിന് ഒരു ചിരി മാത്രം സമ്മാനിക്കും.
പാതയോരത്തെ ചായക്കടക്കാരനാണ് കൊച്ചായൻ. കുഞ്ചാക്കനാണേൽ അധികം ആരോടും സംസാരിക്കില്ല. അത് അയാളുടെ ഒരു ശീലമാണ്. എന്നാൽ കൊച്ചായൻ ഇതിന് വിപരീതവുമാണ്. അയാൾക്ക് എപ്പോഴും ആരുടെയെങ്കിലും കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കണം. നാളുകൾ അതിൻ്റെ തിരക്കിൽ ഓടിയും തളർന്നും നീങ്ങിക്കൊണ്ടിരുന്നു. കിതച്ചോടുന്ന വണ്ടികൾ നിരത്തുകൾക്ക് ഒരു പുതുമയല്ല. ചിലപ്പോൾ കുഞ്ചാക്കന്റെ തുകൽപ്പെട്ടിക്ക് മുൻപിൽ വണ്ടികൾ ചുമച്ചു നിൽക്കാറുണ്ട്. പുതിയ ചെരുപ്പുകൾക്കോ അല്ലെങ്കിൽ പഴയതിൻ്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയോ ആകാം. അയാൾ ചെരുപ്പ് പണിക്ക് നിശ്ചിത കൂലി വാങ്ങാറുമില്ല. കൊടുക്കുന്നത് വാങ്ങും. പലരും പിശുക്കാറുമില്ല. ചിലർ ധൃതി കൊണ്ട് അബദ്ധത്തിൽ കൊടുക്കാതെയും പോകാറുണ്ട്. അതിനും കുഞ്ചാക്കന് പരാതിയില്ല. ചര്യ മുടക്കാതെ കിഴക്കുമേട്ടിൽ നിന്നും ദിനകരൻ തന്റെ രഥയാത്ര തുടങ്ങി. പൊൻപ്രഭാകിരണങ്ങളോ പുലരിമിഴികൾ തുറന്നു. പൂമ്പാട്ടുപാടി പറവകളും നൃത്തം വെച്ചുകൊണ്ട് പൂമ്പാറ്റകളും പ്രകൃതിയുടെ തിരശീല വലിച്ചു നീക്കി. വർണ്ണക്കാഴ്ചകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രകൃതി ഏറെ സുന്ദരിയായി. ഇതൊന്നും ആസ്വദിക്കാൻ നിൽക്കാതെ പാഞ്ഞുപോകുന്ന മനുഷ്യരും. പുഴയിൽ കുളിക്കുന്നത് ഹംസാക്കക്ക് ഒരു ഹരമായിരുന്നു എന്നും. ആ വഴി പിന്നിടുമ്പോൾ കുഞ്ചാക്കന്റെ ചെരുപ്പ് തട്ടും കുനിഞ്ഞ് ഒരേ ഇരിപ്പിരുന്ന് ചെരുപ്പ് തയ്ക്കുന്ന അയാളും ഹംസാക്കയുടെ പതിവ് ദൃശ്യവിരുന്നാണ്. ഏറെ കാഴ്ചകൾ പാതയോരത്ത് ഉണ്ടെങ്കിൽ പോലും ഇത്ര ഉള്ളു പതിഞ്ഞ ഒരു കാഴ്ച അയാൾക്ക് വേറെയില്ല. കുഞ്ചാക്കന്റെ ചോദ്യവും ചെറുചിരിയുമാണ് അയാളുടെ കണ്ണ് നിറച്ചിരുന്നത്, ഒപ്പം നനച്ചിരുന്നതും. നിത്യവൃത്തിക്ക് ദുരിതങ്ങൾ പേറുന്ന ചിലരിൽ ചിലർ, അല്ലെങ്കിൽ പലരിൽ ചിലർ. മഞ്ഞുവീണ പാതയ്ക്ക് അന്ന് പതിവിലും കൂടുതൽ വിളർച്ച തോന്നി. മരച്ചില്ലകളിൽ തൂവൽ ചേർത്ത് കൊക്കുരുമ്മി ചൂടുപകരുന്ന കുറുവാലൻ കിളികൾ. കൊച്ചായന്റെ ചായക്കടയിൽ അല്പം തിരക്കുണ്ട്. രാവിലത്തെ ഊർജവും സൊറയും വെടിവട്ടവും ചായക്കടകളാണല്ലോ. ചായ ഊതിക്കുടിച്ച് തണുപ്പ് മാറ്റുന്ന ചുമട്ടുപണിക്കാർ, വഴിപോക്കർ, ലോറി ഡ്രൈവർമാർ, റോഡ് വക്കിൽ ബീഡി കത്തിച്ചു വലിക്കുന്നവർ, ഇങ്ങനെ ഒട്ടേറെ കാഴ്ചകൾ മങ്ങിയും തെളിഞ്ഞും കാണാം. പുകമഞ്ഞിൽ വണ്ടികൾ ചിലത് ഞരങ്ങിയും മൂളിയും ചരക്കുമായി കടന്നുപോയി. ഹംസാക്ക മുന്നോട്ടു നീങ്ങിയിട്ടും കുഞ്ചാക്കന്റെ പതിവ് ചോദ്യം കേട്ടില്ല. അയാൾ രണ്ടടി പിന്നോട്ടു നടന്നു. ഹംസാക്കയുടെ കണ്ണുകൾ ചെരുപ്പ് തൊട്ടിൽ ഉടക്കി. കുഞ്ചാക്കന്റെ ഇരിപ്പിടം ശൂന്യം. അയാൾ ചുറ്റിനും നോക്കി. അവിടെ എങ്ങും ആരുമില്ല. കുഞ്ചാക്കന്റെ തട്ടുമുറി അടഞ്ഞുകിടക്കുന്നു. ഹംസാക്കയ്ക്ക് എന്തോ ഒരു വല്ലായ്മ തോന്നി. കുഞ്ചാക്ക, കുഞ്ചാക്ക! അയാൾ പലവട്ടം വിളിച്ചു നോക്കി. പ്രതികരണമില്ല. അയാളുടെ നെഞ്ചകം ഒരു കനൽക്കൂനയായി മാറി. എന്തോ ആശങ്ക അയാളെ അനുഗമിച്ചു. ഏയ് ഇല്ല, അങ്ങനെ സംഭവിക്കില്ല, എനിക്ക് തോന്നിപ്പോയത് മാത്രം, അയാൾ ആത്മഗതം പറഞ്ഞു. അവിടെ കനത്ത നിശബ്ദത മാത്രം. ഹംസാക്കയുടെ വിളി കേൾക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. തലേന്ന് അന്തിക്ക് ദീപം തെളിയിച്ച വിളക്കുകാലുകൾ കണ്ണു ചിമ്മിത്തുടങ്ങി. കളകളം പാടുന്ന കുയിലുകൾ ഉണരാൻ മറന്നുവോ? തെക്കൻ കാറ്റിന്റെ ചൂളത്തിൽ കരിയിലകൾ അമർന്നുകിടന്നു.
ഹംസാക്കയുടെ കാലുകൾക്ക് വേഗത കൂടി. ഇന്നുപോലും കണ്ട ആ മുഖം അയാളുടെ ഉള്ളിൽ ഒരു മായാചിത്രം പോലെ തറഞ്ഞു നിന്നു. പഴകിക്കീറിയ ഒരു നീളൻ കുപ്പായവും മുഷിഞ്ഞ കാൽസരായിയും കഷണ്ടി കയറിയ തലയിൽ കാറ്റത്തു കളിക്കുന്ന അപ്പൂപ്പൻ താടി പോലെ വെളുത്ത മുടിയും നെഞ്ചോളം മുട്ടുന്ന നരച്ച താടിയും ആകർഷകമായ കണ്ണുകളും അനുഭവങ്ങളുടെ വൻമല മറച്ചുപിടിക്കുന്ന നോട്ടവും. ചെരുപ്പുതട്ടിൻ്റെ അരികിൽ ഒരു അരച്ചായ ഗ്ലാസ് സ്ഥാനം പിടിച്ചിരിക്കും എപ്പോഴും. ഒപ്പം ചുരുട്ടുകെട്ടിൻ്റെ പൊതിയും. കത്തിയവസാനിക്കുന്ന ചുരുട്ടുകഷ്ണം ചുണ്ടിൽ വച്ചുകൊണ്ട് തലയുയർത്തി നോക്കും ഇടയ്ക്കിടെ. കുഞ്ചാക്കൻ്റെ ജീവിതം അവിടെ എരിഞ്ഞു തീർന്നിരുന്നു എന്ന് വിളിച്ചോതിയിരുന്ന പുകച്ചുരുളുകൾ ആയിരുന്നുവോ? ഹംസാക്കയുടെ ഉള്ള് വല്ലാതെ നീറുകയാണ്. അയാൾക്ക് തൻ്റെ കണ്ണുകളിൽ ഇരുട്ട് കയറിയ പോലെ തോന്നി. ഓ ഏയ്! അയാൾ പിന്നെയും ചോദ്യങ്ങൾ കൊണ്ട് പകിടയുരുട്ടാൻ തുടങ്ങി. തൻ്റെ തോന്നലുകൾക്ക് കടിഞ്ഞാണിട്ടുകൊണ്ട് അയാൾ കൊച്ചായൻ്റെ ചായക്കടയിലേക്ക് പോയി. രണ്ട് നിമിഷം കൊണ്ടെത്തുന്ന ദൂരം ഒരുപാട് ദൈർഘ്യമുള്ളതായി അയാൾക്ക് തോന്നി. ചായക്കടയിൽ പതിവുകാരുടെ ചായകുടിയും പത്രവായനയും തകൃതിയിൽ നടക്കുന്നുണ്ട്. പുലരിയുടെ തണുപ്പിൽ തോർത്തുകെട്ടി മുകിൽ വിരിപ്പ് മാറ്റി അർക്കരശ്മികൾ നിഴൽ കോരാൻ തുടങ്ങി. വേദനയുടെ ഇരുൾ പരത്തി ഹംസാക്കയുടെ മനസ്സിൽ ദുഃഖമേഘം പെയ്തുകൊണ്ടിരുന്നു. അയാൾ ചായക്കടയിലേക്ക് കയറി കൊച്ചായൻ്റെ അടുത്തെത്തി. കൊച്ചായ, നമ്മുടെ കുഞ്ചാക്കന്. തൊണ്ടയിൽ ശബ്ദം കുടുങ്ങിയ പോലെ അയാൾ അർദ്ധോക്തിയിൽ നിർത്തി. ചായ ഗ്ലാസ് കഴുകിക്കൊണ്ടിരുന്ന കൊച്ചായൻ ഹംസാക്കയുടെ മുഖത്തേക്ക് നോക്കി. അയാൾ പറഞ്ഞു, ഓ അതോ, ഞമ്മൾ ഇന്നലെ വൈകുന്നേരം പതിവ് ചായ കൊടുക്കാൻ പോയതാ. അപ്പോഴും ആ മൂപ്പരവിടെ ഇരുന്ന് പണിയെടുക്കണ കണ്ടിരുന്ന്. ഒരു പതിവ് കാഴ്ച. പക്ഷെ അയാളെ കണ്ടപ്പോ ഒരു വല്ലായ്മ തോന്നി. മുഖമൊക്കെ വിളറിയിരുന്ന്. ചോദിച്ചപ്പാ വെള്ളം വേണമെന്ന് പറഞ്ഞ്. ഞമ്മൾ തിരികെ ചായക്കട തുറന്ന് ചൂടുവെള്ളം എടുത്തോണ്ട് കൊടുത്ത്. ചെരുപ്പ് തട്ടെടുത്ത് മുറിയിലും വെച്ചു കൊടുത്ത്. മുറിയിൽ പോയി കിടന്നോളാനും പറഞ്ഞു. അത് പറഞ്ഞോണ്ട് നമ്മൾ ചായക്കടയിലോട്ട് പോന്നു. പോകുമ്പോൾ ചാരിയിട്ട വാതിൽ ഒന്നുകൂടെ തട്ടി നമ്മൾ ചോദിച്ച്, കുഞ്ചാക്ക, എന്തേലും ബുദ്ധിമുട്ടുണ്ടോ നിങ്ങക്ക്? ഉം, ദേഹം കടയണ പോലുണ്ട് എന്ന് പറയുകയും ചെയ്തു. ശേഷം ചെരുപ്പ് നന്നാക്കാൻ വന്നവർക്ക് പണിയെടുത്ത് കൊടുത്തുമില്ല. വിശ്രമിക്കാൻ പറഞ്ഞോണ്ട് നമ്മൾ വീട്ടിൽ പോയി. ഇന്ന് രാവിലെ കട തുറക്കാൻ ഇച്ചിരി വൈകി, അതുകൊണ്ട് അതുവഴി കേറിയില്ല, ഇങ്ങ് പോന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി ഹംസാക്ക കുഞ്ചാക്കൻ്റെ തട്ടിലേക്ക് ഓടി. അയാളുടെ കാലുകൾ കുഴയുന്നുണ്ടായിരുന്നു. ചാരിയിട്ട വാതിൽ തള്ളി തുറന്ന് അയാൾ അകത്തു കയറി. കുഞ്ചാക്കൻ്റെ അനക്കമറ്റ ശരീരം കണ്ട് അയാളുടെ നാവിറങ്ങിപ്പോയി. പിന്നാലെ വന്നവർ വന്നവർ തിക്കിത്തിരക്കി അകത്തു കയറി. ഓരോരുത്തരും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. അയാൾക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല.
കൊച്ചായൻ ഹംസാക്കയുടെ മുഖത്തേക്ക് നോക്കി. നെടുവീർപ്പിട്ടുകൊണ്ട് അയാൾ പറഞ്ഞു, ചിലപ്പോൾ ഇന്നലെ തന്നെ സംഭവിച്ചിരിക്കാം. ഇനി എന്ത് പറയാനാ? ഹംസാക്ക അവസാനമായി കുഞ്ചാക്കന്റെ കരിവാളിച്ച മുഖത്തേക്ക് ഒരിക്കൽ കൂടി നോക്കി. ആ നിശ്ചയദാർഢ്യത്തിന്റെ ഒരൽപ്പം ചിരി അവിടെ തങ്ങി നിന്നിരുന്നു. ഒരായിരം ചോദ്യങ്ങൾ തനിക്കു നേരെ ശരം തൊടുക്കുന്നുണ്ടായിരുന്നു. ഒറ്റ ചോദ്യം മാത്രം കേട്ടു തഴമ്പിച്ച തന്റെ കാതുകളിൽ അലയടിക്കുന്ന ആ ചോദ്യത്തിനായി അയാൾ ചെവി വട്ടം പിടിച്ചു നിന്നു. കുളിക്കാൻ പോവേണോ എന്ന ഒറ്റ ചോദ്യം. ഇത് കേൾക്കുമ്പോൾ കൊച്ചായന്റെ മറുചോദ്യവും തന്റെ ചിരിയുത്തരവും. എല്ലാം മാഞ്ഞുപോയ നിമിഷങ്ങൾ. ഹംസാക്കയുടെ ഉള്ളിൽ അപ്പോൾ ഒരു ചോദ്യമുയർന്നു. ഇപ്പോഴോ? അത് കൊച്ചായനോടായിരുന്നു. ഇനി കുഞ്ചാക്കന്റെ ചോദ്യമുയരാൻ ആ തൊണ്ടയില്ല, ചുരുട്ടുപുകയുന്ന ചുണ്ടിതളില്ല, വിടർത്താൻ ഒരു ചിരിയുമുഖമില്ല. പോലീസ് വണ്ടി അടുത്തു വന്നു നിന്നപ്പോഴാണ് അയാൾക്ക് സ്ഥലകാലബോധം ഉണ്ടായത്. മാറി നിൽക്കടാ അങ്ങോട്ട്! പോലീസുകാരന്റെ ആക്രോശം കേട്ട് കൂടി വന്നവർ പല ഭാഗത്തേക്കായി മാറി നിന്നു. പോലീസ് നടപടികൾ കഴിഞ്ഞ് ബോഡി കയറ്റിയ വണ്ടി മുന്നോട്ട് പാഞ്ഞുപോയി. ആ ഒരു ചോദ്യം നടപ്പാതയിൽ അവശേഷിപ്പിച്ചുകൊണ്ട്. മഞ്ഞുതുള്ളികൾ ഉറഞ്ഞ കനച്ച ആകാശച്ചെരുവിൽ എവിടെ നിന്നോ വന്നെത്തിയ അതിഥി പോലെ പെയ്യാൻ വെമ്പുന്ന കാർമേഘങ്ങൾ ഹംസാക്കയുടെ മനസ്സിൽ ഉരുണ്ടുകൂടാൻ തുടങ്ങി. അതിലെ രണ്ടു തുള്ളികൾ അയാളുടെ മിഴികൾ കടമെടുത്തു. ഒരു സാഗരത്തിന്റെ ഉള്ളളവ് അതിനുണ്ടായിരുന്നോ എന്തോ. കനലുറഞ്ഞ നോവുകളുടെ ആഴക്കടൽ പേറിക്കൊണ്ട് കുഞ്ചാക്കന്റെ വ്യഥകൾ തിരശീലയ്ക്കപ്പുറത്തേക്ക് അലയടിച്ചുപോയി. മരിക്കാത്ത ചോദ്യത്തിന്റെ ഉത്തരം നൊമ്പരത്തുരുത്തിൽ കെട്ടിയിട്ട് അയാൾ അവിടെ തരിച്ചു നിന്നു. ഗദ്ഗതക്കൂട്ടിലെ ശ്വാസക്കാറ്റിൽ ഉത്തരം മുറിഞ്ഞ ചോദ്യവുമായി.
ഇ എ ഹവ്വ എഴുതി അവതരിപ്പിച്ച കഥയാണ് ശ്രോതാക്കൾ കേട്ടത്. ഇനിയൊരു ലളിതഗാനം. പാടിയത് ഗീതാദേവി വാസുദേവൻ.
വെള്ളാരം കുന്നിന്റെ താഴ്വരയിൽ വെള്ളാമ്പൽ പൂക്കുന്ന പൊയ്കകളിൽ തേനുണ്ണാനോടി വരും പൂങ്കുരുവി, താതയ്യം കാട്ടിലെ തേൻകുരുവി. വെള്ളാരം കുന്നിന്റെ താഴ്വരയിൽ വെള്ളാമ്പൽ പൂക്കുന്ന പൊയ്കകളിൽ തേനുണ്ണാനോടി വരും പൂങ്കുരുവി, താതയ്യം കാട്ടിലെ തേൻകുരുവി. വെള്ളാരം കുന്നിന്റെ താഴ്വരയിൽ വെള്ളാമ്പൽ പൂക്കുന്ന പൊയ്കകളിൽ പൂത്താലം നിറയെ പൂത്തരുമോ, പൂത്തരുവാതിര പൂത്തരുമോ, പൂത്താലം നിറയെ പൂത്തരുമോ, പൂത്തരുവാതിര പൂത്തരുമോ. കാട്ടാറിൻ കരയിൽ കളി പറഞ്ഞിരിക്കാൻ കൂട്ടിനിളം കിളി പോരാമോ? കാട്ടാറിൻ കരയിൽ കളി പറഞ്ഞിരിക്കാൻ കൂട്ടിനിളം കിളി പോരാമോ? വെള്ളാരം കുന്നിന്റെ താഴ്വരയിൽ വെള്ളാമ്പൽ പൂക്കുന്ന പൊയ്കകളിൽ തേനുണ്ണാനോടി വരും പൂങ്കുരുവി, താതയ്യം കാട്ടിലെ തേൻകുരുവി. വെള്ളാരം കുന്നിന്റെ താഴ്വരയിൽ വെള്ളാമ്പൽ പൂക്കുന്ന പൊയ്കകളിൽ മുല്ലപ്പൂം പന്തൽ ഒരുക്കാം ഞാൻ, മന്ദാരശയ്യ വിരിക്കാം ഞാൻ. മുല്ലപ്പൂം പന്തൽ ഒരുക്കാം ഞാൻ, മന്ദാരശയ്യ വിരിക്കാം ഞാൻ. മായാക്കിനാവിൻ്റെ തൊട്ടിലിലാടാൻ മാണിക്യ പൈങ്കിളി പോരാമോ? മായാക്കിനാവിൻ്റെ തൊട്ടിലിലാടാൻ മാണിക്യ പൈങ്കിളി പോരാമോ? വെള്ളാരം കുന്നിൻ്റെ താഴ്വരയിൽ വെള്ളാമ്പൽ പൂക്കുന്ന പൊയ്കകളിൽ തേനുണ്ണാനോടി വരും പൂങ്കുരുവി, താതയ്യം കാട്ടിലെ തേൻകുരുവി. വെള്ളാരം കുന്നിൻ്റെ താഴ്വരയിൽ വെള്ളാമ്പൽ പൂക്കുന്ന പൊയ്കകളിൽ തേനുണ്ണാനോടി വരും പൂങ്കുരുവി, താതയ്യം കാട്ടിലെ തേൻകുരുവി, താതയ്യം കാട്ടിലെ തേൻകുരുവി, താതയ്യം കാട്ടിലെ തേൻകുരുവി.
ഗീതാദേവി വാസുദേവൻ ആലപിച്ച ഈ ലളിതഗാനത്തോടെ ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം കെ വി ലീല.
സഹയാത്രിക സഹയാത്രിക.